അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ധാരാളം പണ്ഡിതന്മാർക്കെതിരെ പല രൂപത്തിൽ പല അക്രമങ്ങളും പീഡനങ്ങളും മറ്റും നടത്തിയ ചരിത്രത്തിൽ ഇടം നേടിയൊരു ഭരണാധികാരിയായിരുന്നു ഹജ്ജാജ് ബിൻ യൂസുഫ് സഖഫി എന്നവർ. അദ്ദേഹവും അയാളുടെ അനുയായികളും കൂടി ഒരിക്കൽ ഹജ്ജിന് പോവുകയാണ്. ആ ഒരു സംഭവമാണ് ഇന്ന് ലബ്ബൈക്കയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അവർ ഹജ്ജിന് പോകുന്ന സമയത്ത് മക്കയുടെയും മദീനയുടെയും ഇടയിൽ നല്ല വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവർ അവിടെ ഇറങ്ങുകയും അവിടെ തമ്പടിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഭരണാധികാരി അവിടുത്തെ അനുയായികളോട് രാവിലെ പ്രഭാത ഭക്ഷണം കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം തൻ്റെ പാറാവുകാരോട് പറയുകയാണ്, എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ആരെയെങ്കിലും കിട്ടുമോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം എന്നൊരു ഉത്തരവിടുകയാണ്. അങ്ങനെ ഒരാളെ കിട്ടുമോ എന്ന് അന്വേഷിച്ചിറങ്ങി ഒരു മലയുടെ ഭാഗത്തെത്തിയപ്പോൾ രോമത്താലുള്ള രണ്ട് വസ്ത്രം ധരിച്ച ഒരു അഅറാബിയായ മനുഷ്യൻ ഇങ്ങനെ കിടന്നിറങ്ങുന്നത് കാണുകയാണ്. അങ്ങനെ ഈ പാറാവുകാർ അയാളുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. എന്നിട്ട് കാലോണ്ട് ഇങ്ങനെ തട്ടി ഉണർത്തിയിട്ട് ആ അറാബിയോട് പറഞ്ഞു, ഭരണാധികാരി എത്തിയിട്ടുണ്ട്, നിങ്ങൾ ഭരണാധികാരിയുടെ അടുക്കൽ ഒന്ന് വരണം, നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അറാബിയ മനുഷ്യൻ പെട്ടെന്ന് തന്നെ എണീറ്റ് ഈ ഭരണാധികാരിയുടെ അടുക്കലേക്ക് പോവുകയാണ്. ഇയാളെ കണ്ടപ്പോൾ ഹജ്ജാജ് പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം കൈ കഴുകി വരൂ, എന്നിട്ട് എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കൂ എന്ന് പറയും. അപ്പോൾ ഈ അറാബിയായ മനുഷ്യൻ പറയുകയാണ്, ഇന്നഹു ദഅാനി മൻ ഹുവ ഖൈറു മിൻക, നിങ്ങളെക്കാൾ ഖൈറായ ഒരാൾ എന്നെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വളരെ ഗൗരവത്തോടെ ഹജ്ജാജ് ചോദിക്കുന്നുണ്ട്, എന്നേക്കാൾ ഉത്തമനായ ഖൈറായ മറ്റൊരാളോ, ആരാണ് അയാൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ അറാബിയായ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹു അസ്സ വജൽ, അള്ളാഹുവാണ്, ദഅാനി ഇലസ്സൗം, നോമ്പിലേക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, ഞാൻ നോമ്പുകാരനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഹജ്ജാജ് ഇയാളോട് ചോദിക്കുന്നുണ്ട്, ഈ കഠിനമായ ചൂടിനും നിങ്ങൾ നോമ്പ് നോൽക്കുകയാണോ? നിങ്ങൾ ആ നോമ്പ് മുറിച്ച് എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുകയാണ്, സുംതുലി യൗമിൻ ഹുവ അശദ്ദു ഹർറ മിൻ ഹാദൽ യൗം, ഈ ദിവസത്തേക്കാൾ കഠിനമായ അതികഠിനമായ ഒരു ചൂടുള്ള ദിവസം വരാനുണ്ട്, ആ ദിവസത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ നോമ്പ് നോൽക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഹജ്ജാജ് പറയുന്നുണ്ട്, ഇന്നൊരൊറ്റ ദിവസം നിങ്ങളൊന്ന് നോമ്പ് മുറിച്ച് എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കൂ, നാളെ നിങ്ങൾ നോമ്പ് നോറ്റോളൂ എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഈ അറാബിയായ മനുഷ്യൻ ചോദിക്കുകയാണ്, നാളെ ഞാൻ ജീവിച്ചിരിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ എന്ന്. അപ്പൊ ഹജ്ജാജ് പറയുന്നു, ഇല്ല, അതെങ്ങനെ എനിക്ക് പറയാൻ സാധിക്കുക, അതെൻ്റെ കയ്യിലല്ലല്ലോ അതിൻ്റെ നിയന്ത്രണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ അറാബിയായ മനുഷ്യൻ പറയുകയാണ്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കാത്ത ഒരു കാര്യം പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് ഈ കാര്യത്തെ നിങ്ങൾ മുടക്കാക്കുന്നത്? അപ്പോൾ ഹജ്ജാജ് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഓ മനുഷ്യ, നല്ല ഭക്ഷണമാണ്, നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമാണ്, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് കഴിക്കൂ എന്ന് വീണ്ടും പറയുകയാണ്. അപ്പോൾ അറാബിയായ മനുഷ്യൻ പറയുകയാണ്, ഈ ഭക്ഷണം നിങ്ങൾ നല്ല രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല രുചി ഇതിനുണ്ട്, പക്ഷേ ആ ഭക്ഷണത്തിന് ഇത്രത്തോളം സ്വാദും മറ്റുമൊക്കെ വരാൻ കാരണം നിങ്ങളോ നിങ്ങളുടെ പണിക്കാരനോ അല്ല, പിന്നെയോ അതൊക്കെ ഉണ്ടായത് നിങ്ങൾക്ക് ആഫിയത്ത് ഉള്ളത് കൊണ്ടാണ്. ശരീരത്തിന് ആഫിയത്തുള്ളത് കൊണ്ടാണ് ഏതൊരു ഭക്ഷണവും നന്നാവുന്നത്. ഒരു പനി വന്നാൽ, ഒരസുഖം വന്നാൽ, മറ്റെന്തെങ്കിലും ഒരു പ്രയാസം ശരീരത്തിന് നേരിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഭക്ഷണത്തിന് രുചിയില്ല, സ്വാദില്ല, ഒരു സൗന്ദര്യവും ഇല്ല. ഭക്ഷണത്തിന് രുചി നൽകുന്നത് ആഫിയത്താണ്. ആ ആഫിയത്ത് അള്ളാഹു നൽകുന്നതാണ് എന്നിങ്ങനെ പറഞ്ഞ് ഹജ്ജാജ് ചോദിക്കുന്ന പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരാത്മീയമായ രൂപത്തിൽ അദ്ദേഹം മറുപടി കൊടുക്കുകയും അള്ളാഹുവാണ് എല്ലാത്തിനേക്കാളും മേലെ എന്നൊരു ബോധം ആ മനുഷ്യൻ ഈ ഹജ്ജാജിന് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുകയാണ്. ഈ അറാബിയായ മനുഷ്യന്റെ ഉപദേശം കേട്ട് ഈ ഹജ്ജാജ് ബിൻ യൂസുഫ് സഖഫി എന്ന ഭരണാധികാരിയെ അള്ളാഹുവാണ് എല്ലാത്തിനേക്കാളും മേലെ എന്നുള്ളത് ഉൾക്കൊള്ളുകയാണ്. ആ ഒരു മനംമാറ്റത്തിലൂടെയാണ് പിന്നീട് അദ്ദേഹവും സംഘവും ഹജ്ജിന് പോകുന്നത്. അങ്ങനെ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവാണ് എല്ലാം നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും എല്ലാത്തിനു മുകളിൽ അവനാണ് എന്ന ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ഹജ്ജ് ചെയ്യാൻ നമുക്കൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.